നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയെട്ട്, ഭൗമാസുരമോക്ഷം, പേജ് നമ്പർ അഞ്ഞൂറ്റി അമ്പത്തൊമ്പത്. പതിനാറായിരം രാജകുമാരിമാരെ വിവിധ കൊട്ടാരങ്ങളിൽ നിന്നു തട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരുന്ന ഭൗമാസുരനെന്ന അദ്ഭുത കഥാപാത്രത്തെ പരമപുരുഷൻ കൃഷ്ണൻ വധിച്ച കഥ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തു മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിക്കുന്നതായി ശ്രീമദ്ഭാഗവതം വർണ്ണിക്കുന്നുണ്ട്. അസുരന്മാർ എന്നും ദേവന്മാർക്കു എതിരാണ്. ഭൗമാസുരൻ ശക്തനായി തീർന്നപ്പോൾ വരുണദേവന്റെ സിംഹാസനത്തിൽ നിന്നു വെൺകൊറ്റക്കുട തട്ടിയെടുത്തു. ദേവമാതാവായ അദിതിയുടെ കർണാഭരണങ്ങൾ കൈവശപ്പെടുത്തി. ദിവ്യപർവ്വതമായ മേരുവിന്റെ ഒരു ഭാഗം കീഴടക്കുകയും അതിലെ മണിപർവ്വതമെന്ന പ്രദേശത്തു അധിവാസമുറപ്പിക്കുകയും ചെയ്തു. അതിനാൽ സ്വർലോകാധിപതിയായ ഇന്ദ്രൻ ഭൗമാസുരനെതിരായി കൃഷ്ണനോടു ആവലാതി ബോധിപ്പിക്കാൻ ദ്വാരകയിലെത്തി.
സ്വർഗാധിപതിയായ ഇന്ദ്രന്റെ ആവലാതി കേട്ടയുടൻ സത്യഭാമയുമൊത്തു ഭഗവാൻ കൃഷ്ണൻ ഭൗമാസുരന്റെ വാസസ്ഥലത്തേക്കു പുറപ്പെട്ടു. ഗരുഡന്റെ പുറത്തു കയറിയാണവർ യാത്ര തിരിച്ചത്. ഗരുഡൻ അവരെയും കൊണ്ടു ഭൗമാസുരന്റെ രാജധാനിയായ പ്രാഗ്ജ്യോതിഷപുരത്തേക്കു പറന്നു. പ്രാഗ്ജ്യോതിഷപുരം ശക്തമായ കോട്ട കിടങ്ങുകളാൽ സുരക്ഷിതമാക്കിയിരുന്നതിനാൽ അവിടെ പ്രവേശിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ഒന്നാമതായി നാലു ദിക്കുകളെയും സംരക്ഷിച്ചുകൊണ്ടു അതിശക്തമായ നാലു കോട്ടകളുണ്ടായിരുന്നു. അടുത്ത അതിർത്തി നഗരത്തെച്ചുറ്റിയുള്ള ജലം നിറഞ്ഞ ഒരു തോടാണ്. അതിനു പുറമേ വൈദ്യുതശലാകകൾ കൊണ്ടുള്ള ഒരു സംരക്ഷണവലയം. അതിനെച്ചുറ്റി വസ്തുതകവസ്തു. അഗ്നികൊണ്ടുള്ള മറ്റൊരു സുരക്ഷാ സംവിധാനം. അതിനെച്ചുറ്റി മുരൻ എന്ന ഒരസുരൻ നിർമ്മിച്ച മുള്ളുവേലി. ആധുനിക ശാസ്ത്രപുരോഗതിയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാലും ഈ നഗരം സുഭദ്രമായി സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്നു പറയാം. അവിടെയെത്തിയ ഉടൻ ഗദാപ്രഹരം കൊണ്ടു കൃഷ്ണൻ കോട്ടകൾ മുഴുവൻ തകർത്തു തരിപ്പണമാക്കി. അസ്ത്രപ്രയോഗങ്ങൾ കൊണ്ടു സൈന്യശക്തിയെ തലങ്ങും വിലങ്ങും ചിതറിച്ചുകളഞ്ഞു.
തന്റെ
പുകൾപെറ്റ സുദർശനചക്രം കൊണ്ടു വൈദ്യുതപരിധിയെ നേരിട്ടു. ജലകുല്യങ്ങളും വാതകസീമയും നിശ്ശൂന്യമാക്കി. മുരാസുരൻ നിർമ്മിച്ച വൈദ്യുതീകൃതവേലിയും തുണ്ടമാക്കി. ശംഖധ്വനി മുഴക്കി യുദ്ധവീരന്മാരുടെ ഹൃദയം മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന യുദ്ധസാമഗ്രികളും തകർത്തു. തന്റെ അജയ്യമായ ഗദാഘാതത്താൽ നഗരത്തെ ചുറ്റിയുള്ള വൻമതിലുകളും കൃഷ്ണൻ തകർത്തെറിഞ്ഞു. പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ പ്രളയകാലത്തെ ഇടിനാദം പോലെയായിരുന്നു അദ്ദേഹം മുഴക്കിയ ശംഖനാദം. ഈ മുഴക്കം കേട്ടുണർന്ന മുരൻ എന്താണു സംഭവിച്ചതെന്നറിയാൻ പുറത്തുവന്നു. അഞ്ചു തലയുള്ള അയാൾ ദീർഘകാലമായി ജലാന്തർഭാഗത്തായിരുന്നു വാസം. പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ പ്രളയകാലത്തെ സൂര്യനു തുല്യം തേജസ്വിയായിരുന്നു മുരാസുരൻ. ജ്വലിക്കുന്ന അഗ്നിപോലെയായിരുന്നു അയാളുടെ മുഖഭാവം. അയാളുടെ ദേഹദീപ്തി നഗ്നനേത്രങ്ങൾ കൊണ്ടു നോക്കാൻ പറ്റാത്ത രീതിയിൽ വെട്ടിത്തിളങ്ങിയിരുന്നു.
പുറത്തു വന്നയുടനെ അസുരൻ ത്രിശൂലവുമായി പരമപുരുഷന്റെ നേരെ കുതിച്ചു. ഒരു മഹാസർപ്പം ഗരുഡനെ ആക്രമിക്കുന്നതുപോലെയായിരുന്നു മുരാസുരന്റെ കടന്നാക്രമണം. അയാളുടെ കോപഭാവം അതിരൂക്ഷമായിരുന്നു. മൂന്നു ലോകങ്ങളും ഒരുമിച്ചു വിഴുങ്ങാൻ ഒരുമ്പെട്ടിരിക്കുന്നത് പോലെയാണ് അയാൾ കാണപ്പെട്ടത്. കൃഷ്ണന്റെ വാഹനമായ ഗരുഡനെയാണു അയാൾ ആദ്യം ആക്രമിച്ചത്. ശൂലം ചുഴറ്റിക്കൊണ്ടു അഞ്ചു മുഖങ്ങൾ കൊണ്ടും സിംഹഗർജനം പോലെ അയാൾ അലറി. അയാളുടെ മുഖത്തുനിന്നും പുറപ്പെട്ട ഗർജനം പ്രപഞ്ചമൊട്ടാകെ മാത്രമല്ല, ബാഹ്യാകാശമുൾപ്പെടെ മേലും കീഴും പത്തു ദിക്കിലും ലോകം മുഴുവനും വ്യാപിച്ചു. ഇപ്രകാരം പ്രപഞ്ചം മുഴുവൻ ആ ഹുങ്കാരശബ്ദം നിറഞ്ഞുനിന്നു. ഹരേകൃഷ്ണ.